Hello guys, welcome back to our family.
Hello guys, welcome back to our family. അപ്പോൾ ഗൈസ്, കാലായി.
ഒരുപാട് കാലത്തിന് ശേഷം ഗൈസ് ഞങ്ങള് വീഡിയോ ഇടുന്നത്.
യെസ്,
ഏകദേശം ഇപ്പൊ ഒരു 3-4 മാസത്തിന് ശേഷമാണ് വീഡിയോ ഇടാൻ കാരണം, ഛേ വീഡിയോ ഇടുന്നത്
വീഡിയോ ഇടുന്നത് വീഡിയോ ഇടുന്നത്
ഒക്കെ മറന്ന് ഗൈസ്, മറന്ന് ഗൈസ്.
ഇൻട്രോ വരെ മറന്നു.
അപ്പൊ നമ്മള് ഇത്രയും കാലം ഗ്യാപ്പ് എടുക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്പർ 1 കാരണം ഞങ്ങള് കുറേ ഹോസ്പിറ്റൽ കേസിലായിരുന്നു.
ഭയങ്കര ഹോസ്പിറ്റൽ കേസിലായിരുന്നു.
ഹോസ്പിറ്റലിൽ നീക്കാൻ നേരം ഉണ്ടായിരുന്നില്ല ഗൈസ്. രണ്ടാമത്തെ കാരണം എന്തായിരുന്നു?
ഏത്
എന്തായിരുന്നു?
രണ്ടാമത്തെ കാരണം? രണ്ടാമത്തെ കാരണമാണ് മെയിൻ.
അതെ ഗൈസ്, അത് സംഭവിച്ചു ഗൈസ്, സംഭവിച്ചു.
യെസ്, ആരായാലും സംഭവിച്ചു പോകില്ല ഗൈസ് അത്.
നിങ്ങൾ റീൽസിൽ കണ്ടിട്ടുണ്ടാവും, ഞങ്ങള് 2 ദിവസം മുന്നേ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു. യെസ് ഗൈസ്, ഞാൻ പ്രഗ്നന്റ് ആണ്.
യെസ് യെസ്,
അങ്ങനെ ഇപ്പൊ 3 months ആയി. ഇപ്പൊ ഹെൽത്ത് കുഴപ്പമില്ല, ഇപ്പൊ റെഡിയായി വരുന്നു.
കുഴപ്പമില്ല. യെസ്,
ഇപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിലൊന്നും പോകാറില്ല ഗൈസ്. ബാക്കി അതെ അതെ അതെ, ഇപ്പൊ നമ്മള് നമ്മളെ വീട്ടിലാണ്.
ഇപ്പോഴാണെന്ന് ശരിയായി ഇങ്ങനെ വന്നത്. യെസ്, നല്ല മഴയത്ത് ഞങ്ങൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ പുറത്തിങ്ങനെ വന്ന് ഇരിക്കുകയാണ്.
നല്ല മഴയാണ് ഗൈസ്, ഇരിക്കാണ് ഗൈസ്. മഴയായതുകൊണ്ട് കുളിച്ചിട്ടില്ല ഗൈസ്.
യെസ്, മൈൻഡൊക്കെ പീസ്ഫുൾ ആവും അല്ലേ?
യെസ്, അത്ര മഴയൊന്നുമില്ലെങ്കിലും നല്ല
നല്ല മഴയൊക്കെ ഉണ്ട് ഇതാ. പക്ഷേ 2 ദിവസം മുന്നേ പെരുമഴ പെയ്തിരുന്നു. പക്ഷെ ചെറിയ
ഇപ്പൊ ചെറിയ ഇടിമുഴക്കൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി ഞങ്ങൾ വരും, ഇനി ഞങ്ങൾ വീഡിയോ ഇട്ടിരിക്കും.
വരും, ഞങ്ങൾ തിരുമ്പി വന്നിട്ട്. യെസ്,
ഇതുവരെയുള്ള ഇതിനേക്കാൾ സപ്പോർട്ട് നിങ്ങളുടെ അടുത്ത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നു.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, നന്നായി സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാ ഫാമിലീസിനും അയച്ചു കൊടുക്കണം.
യെസ്, എന്നാ ശരി. അപ്പൊ ഞങ്ങളെ വെറുപ്പിക്കൽ വീണ്ടും തുടരാൻ പോവാണ്. ഓക്കെ, ഹായ്.
അതെ, ഞങ്ങൾ തിരുമ്പി വന്നിട്ട് മഴ കൂടി ഗൈസ്, മഴ കൂടി.
മഴ കൂടി, മഴ കൂടി. ഓ കണ്ട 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 പെരുമഴ.
അപ്പൊ ഇനി ഞങ്ങളെ ബാക്കി ജേണി നമുക്ക് ഒരുമിച്ച് കാണാം.
ഓ കാണാം. Okay, bye.
By.